നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രഭാസ് നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ കൽക്കി ജൂൺ ഇരുപത്തിയേഴിന് വേൾഡ് വൈഡായിട്ടാണ് സിനിമ റിലീസിനെത്തിയത്. അപ്പോൾ ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ് കൽക്കി എന്ന് പറയുന്ന പ്രഭാസിൻ്റെ ഏറ്റവും പുതിയ സിനിമ. വലിയൊരു താരനിര തന്നെ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദുൽഖർ സൽമാൻ, ശോഭന വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കഥാപാത്രം കൂടി ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ സിനിമ നല്ലൊരു അഭിപ്രായമാണ് വേൾഡ് വൈഡായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഭാഷകളിൽ ഈ ഒരു സിനിമ റിലീസാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള നമ്മുടെ ബാഹുബലി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പ്രഭാസിന് നല്ലൊരു സിനിമ കൂടി ലഭിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെ അത്രമാത്രം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു സിനിമേനെ. കൂടുതലായിട്ട് ഇരുപത്തിയേഴാം തീയതി റിലീസ് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരയ്ക്കും, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് വരയ്ക്കും ഒരുപാട് ടിക്കറ്റുകളാണ് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങളിലും, ഇറങ്ങിയിട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ഹൗസ്ഫുള്ള് തന്നെയാണ് സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. അറുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു സിനിമയുടെ ആർട്ട് വർക്കും ആ ഒരു സിനിമയുടെ കോറിയോഗ്രാഫിയും അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ടും മിക്സിങ്ങും എഡിറ്റിങ്ങും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അറുന്നൂറ് കോടി മതിയായോ ഈ ഒരു സിനിമയ്ക്ക് എന്നുള്ളത് നമുക്ക് സിനിമയിലൂടെ കാണാൻ സാധിക്കും. ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു പശ്ചാത്തലത്തിലാണ് ആ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ള മേക്കിംഗ് ആണ് സിനിമ. നമ്മളിതുവരെയും കാണാത്ത രീതിയിലുള്ള ഒരു സിനിമയാണ്. ഇതൊരു ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ നമ്മളെല്ലാം കൂടുതലായിട്ടും നല്ല സിനിമകൾ കണ്ടിരിക്കുന്നത് കെ ജി എഫ്, അതുപോലെ തന്നെ ബാഹുബലി, ധീര, അങ്ങനത്തെ ഒരുപാട് സിനിമകളാണ്. അപ്പോൾ ഈ ഒരു സിനിമയിൽ ബാഹുബലിയുടെ സംവിധായകനായ രാജമൗലിയും ഈ ഒരു സിനിമയിൽ ഒരു ചെറിയൊരു റോള് ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ള ഒരു കോമഡി അടക്കം കൊടുക്കാവുന്ന രീതിയിലാണ് ആ ഒരു സീൻ ഇതിൽ കടന്നു പോയിരിക്കുന്നത്. ബാഹുബലിക്ക് ശേഷം കുറച്ച് സിനിമകൾ പ്രഭാസിന് അത്രമാത്രം വിജയകരമായില്ലെങ്കിലും കൂടിയിട്ട് അതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ കൽക്കി എന്ന് പറയുന്ന ഈ സിനിമ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇപ്പോൾ ഇന്നത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് പ്രഭാസ് എന്ന് പറയുന്ന നടൻ്റെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് ദുൽഖർ സൽമാൻ ഒരു കുട്ടീനെ എടുത്ത് നിൽക്കുന്ന ഈ ഒരു സിനിമയിലെ ഒരു പോർഷനാണ് ഇപ്പം ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അതൊരു ചർച്ചയായിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് അഭിമാനിക്കാം. കാരണം ദുൽഖർ സൽമാൻ നമുക്ക് മലയാളത്തിൻ്റെ ഒരു നല്ല നടനാണ് ദുൽഖർ സൽമാൻ. അദ്ദേഹം പാൻ ഇന്ത്യൻ ലെവലിൽ എത്തി നിൽക്കുന്ന ഒരു നടൻ കൂടിയാണ്. അപ്പോൾ അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിന് നല്ലൊരു കഥാപാത്രം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും. ഒപ്പം തന്നെ ഈ ഒരു സിനിമയുടെ മറ്റൊരു പ്രത്യേകത, ആദ്യത്തെ ദിവസം തന്നെ നല്ലൊരു കളക്ഷനാണ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് ആദ്യത്തെ ദിവസം തന്നെ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സിനിമ ഇതാ ഇന്ന് ഞായറാഴ്ചത്തെ കളക്ഷൻ ലാസ്റ്റ് ഷോ അവസാനിക്കും വരെ തന്നെ, അതായത് ഒരു ഏകദേശം മാറ്റിനി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ ഒരു ഷോയുടെ ആ ഇന്ന് വരെയുള്ള ആ ഒരു ഷോയുടെ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് നാനൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയോളം ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ഞായറാഴ്ചത്തെ കളക്ഷൻ ലാസ്റ്റ് ഷോയും കൂടി കഴിയുമ്പോൾ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ഈ ഒരു സിനിമ ഒന്ന് കളക്ട് ചെയ്യും എന്നുള്ളത് ഗ്യാരണ്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ആയിരം കോടി അടിക്കുന്ന ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് കൽക്കി എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് നിസ്സാരമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമയാണ് കൽക്കി എന്ന് പറയുന്ന ഈ ഒരു മൂവി. തീർച്ചയായിട്ടും കാണാത്തവരാണെങ്കിൽ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാം. അപ്പോൾ ഈ ഒരു സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒ ടി ടി ഒന്നും വരാൻ വേണ്ടി ആരും കാത്തിരിക്കരുത്. കാരണം ഇതൊരു ബ്രഹ്മാണ്ഡ സിനിമയാണ്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളും ഒരു വിഷ്വലും തന്നെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ബിഗ് സ്ക്രീനിൽ സിനിമ തിയേറ്ററിൽ തന്നെ പോയിട്ട് പരമാവധി കാണാൻ ശ്രമിക്കുക. അപ്പോൾ കൽക്കി സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഏത് സിനിമ തിയേറ്ററിലാണ് നിങ്ങൾ ഈ സിനിമ കണ്ടത് എന്നുള്ളത് കൂടി നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുമ്പോൾ അതും കൂടി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം ഈ ഒരു സിനിമ ഐമാക്സിൽ, അതായത് ഐമാക്സ് എന്ന് പറയുന്ന സ്ക്രീനിൽ കാണണം എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ അഡ്വർടൈസ്മെൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രത്ത് മാത്രമാണ് ഐമാക്സ് എന്ന് പറയുന്ന സിനിമ സ്ക്രീനുള്ളൂ എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നോർമലായിട്ടുള്ള സ്ക്രീനുകളിലാണ് നമുക്ക് ടു കെ ഫോർ കെ എന്ന് പറയുന്ന സ്ക്രീനുകളിലാണ് നമുക്ക് ഈ ഒരു സിനിമ കാണാൻ സാധിച്ചത്. അപ്പോൾ ഐമാക്സിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കൂടി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അതും കൂടി അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വിശേഷമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.